കേരള അക്കാദമിക് കൗൺസിലിൽ ധനമന്ത്രിയുടെ ഭാര്യയുടെ പ്രമേയം VC തള്ളി. യോഗത്തിൽ ബഹളം. സംസ്ഥാന ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഭാര്യ ഡോക്ടർ ആശാ പ്രഭാകരൻ അവതരിപ്പിച്ച പ്രമേയത്തിന് VC അവതരണ അനുമതി നൽകാത്തതിൽ പ്രതിഷേധിച്ച് കേരള സർവകലാശാലയുടെ അക്കാദമിക് കൗൺസിൽ യോഗത്തിൽ അംഗങ്ങൾ ചേരിതിരിഞ്ഞ് ബഹളം. UGC ഈ വർഷം പുറത്തിറക്കിയ ഡ്രാഫ്റ്റ് റെഗുലേഷനിലെ വകുപ്പ് 11 ഭരണഘടനാ വിരുദ്ധമാണെന്നും തള്ളിക്കളയണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രമേയമാണ് അക്കാദമിക് കൗൺസിൽ അംഗമായ ഡോക്ടർ ആശ പ്രഭാകരൻ നൽകിയിരുന്നത്. ധനമന്ത്രിയുടെ ഭാര്യയാണ് കോളേജ് അധ്യാപികയായ ഡോക്ടർ ആശ. എന്നാൽ ഈ പ്രമേയം സർവകലാശാല ചട്ടങ്ങളുടെ ലംഘനമായതുകൊണ്ട് അനുവദിക്കാനാവില്ലെന്ന നിലപാടാണ് VC doctor Mohan Kunnummal സ്വീകരിച്ചത്. തുടർന്ന് ഈ വിഷയത്തിൽ CPM അംഗങ്ങളും BJP അംഗങ്ങളും തമ്മിലുള്ള വാഗ്വാദം മൂലം അക്കാദമിക് കൗൺസിൽ യോഗം തടസ്സപ്പെട്ടു. UGC റെഗുലേഷനുകൾ ലംഘിച്ചാൽ യൂണിവേഴ്സിറ്റിയുടെ ബിരുദ കോഴ്സുകൾ അനുവദിക്കുന്നത് തടയുമെന്നും UGC സ്കീമുകൾ അനുവദിക്കില്ലെന്നുമുള്ള വ്യവസ്ഥകളാണ് പുതിയ റെഗുലേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രമേയം അംഗീകരിക്കുന്നതിന് പകരം UGCയുടെ പുതിയ വ്യവസ്ഥ നടപ്പാക്കുന്നതിലുള്ള കൗൺസിലിന്റെ ആശങ്ക രേഖപ്പെടുത്താമെന്ന VCയുടെ നിർദ്ദേശം അക്കാദമിക് കൗൺസിൽ അംഗീകരിച്ചു. സർവകലാശാല അധികാരപരിധിയിൽപ്പെടാത്ത വിഷയങ്ങളിലുള്ള പ്രമേയങ്ങൾക്ക് അവതരണ അനുമതി പാടില്ലെന്ന യൂണിവേഴ്സിറ്റി ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് പ്രമേയം VC വിലക്കിയത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ആരോപണ വിധേയനായ കളക്ടർ CPM സംഘടനാ പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. CPM DYFI നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത മോർണിംഗ് വാക്ക് ജില്ലാ collector Arun K Vijayan flag off ചെയ്തത് ചർച്ചയായിരിക്കുകയാണ്. CPM നിയന്ത്രണത്തിലുള്ള AKG പഠന ഗവേഷണ കേന്ദ്രം, പാട്യം ഗോപാലൻ ഗവേഷണ കേന്ദ്രം എന്നിവയുടെ ബാനറിൽ നായനാർ അക്കാദമിയിൽ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന്റെ ഭാഗമായാണ് മോർണിംഗ് വാക്ക് സംഘടിപ്പിച്ചത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഫണ്ട് തട്ടിയെടുക്കാനുള്ള CPM പരിപാടിക്ക് ജില്ലാ കളക്ടർ കൂട്ടുനിൽക്കുന്നതായി കണ്ണൂർ DCC president Martin George ആരോപിച്ചു. CPM DYFI നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത മോർണിംഗ് വാക്ക് ഫ്ളാഗ് ഓഫ് ചെയ്തതിലൂടെ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ രാഷ്ട്രീയ വിധേയത്വം തെളിയിച്ചിരിക്കുകയാണ്. ADM Naveen ബാബുവിന്റെ മരണത്തിൽ ആരോപണ വിധേയനായ കളക്ടർ തന്റെ സ്ഥാനം നിലനിർത്താൻ CPMന് വിടുപണി ചെയ്യുകയാണെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. കളക്ടർ രാഷ്ട്രീയ ചായ്വോടുകൂടി പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്തതിനെതിരെ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകുമെന്ന് മാർട്ടിൻ ജോർജ് പ്രസ്താവനയിൽ പറഞ്ഞു. CPM നരഭോജികൾ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കി ശശി തരൂർ. പുതിയ പോസ്റ്റിൽ CPM പരാമർശമേ ഇല്ല എന്നതാണ് ശ്രദ്ധേയം. CPM അക്രമ രാഷ്ട്രീയത്തെ വിമർശിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ ശശി തരൂർ MP മാറ്റം വരുത്തി. CPM കൊലപ്പെടുത്തിയ പെരിയയിലെ ശരത്ലാലിനും കൃപേഷിനും പ്രണാമം അർപ്പിച്ചുള്ള FB പോസ്റ്റിലെ നരഭോജി പ്രയോഗമാണ് തരൂർ മുക്കിയത്. CPM നരഭോജികൾ കൊലപ്പെടുത്തിയ കൂടപ്പിറപ്പുകൾ എന്നായിരുന്നു ആദ്യ FB post. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ചിത്രം മാത്രമിട്ട ശേഷം ശരത്ലാലിന്റെയും കൃപേഷിന്റെയും സ്മരണകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു ജനാധിപത്യ രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അക്രമം ഒരിക്കലും ഒരു പരിഹാരമല്ല എന്നത് ഇത്തരുണത്തിൽ നാം ഓർക്കേണ്ടതാണെന്നും ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. പുതിയ പോസ്റ്റിൽ CPM പരാമർശമേ ഇല്ല എന്നതാണ് ശ്രദ്ധേയം. കഴിഞ്ഞ ദിവസം തരൂർ ഇംഗ്ലീഷ് ദിനപത്രത്തിലെഴുതിയ ലേഖനത്തിലെ വ്യവസായ സൗഹൃദ കേരള നിരീക്ഷണവും നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ പുകഴ്ത്തിയുള്ള പ്രസ്താവനയും വലിയ ചർച്ചയായ സാഹചര്യത്തിൽ പുതിയ പോസ്റ്റും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ടതിന്റെ 5ാം വാർഷിക ദിനത്തിലായിരുന്നു ശശി തരൂരിന്റെ അനുസ്മരണ പോസ്റ്റ്. പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ജാമ്യമില്ലാ കേസിലെ പ്രതിയായ SFI നേതാവ് ഡി സോൺ കലോത്സവ വേദിയിൽ സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമെന്ന KSU. ആറാം പ്രതിയായ SFI നേതാവ് അഷ്റഫാണ് കലോത്സവം നടക്കുന്ന മാള ഹോളി ഗ്രേസ് കോളേജിലെത്തിയത്. കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം SFI തുടരുന്നതായി KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. കലോത്സവത്തിലെ സംഘർഷത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത SFI നേതാവ് പുനരാരംഭിച്ച കലോത്സവ വേദിയിലെത്തിയത് മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാനാണെന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. ആറാം പ്രതിയായ SFI നേതാവ് അഷ്റഫാണ് കലോത്സവം നടക്കുന്ന കോളേജിലെത്തിയത്. അഷ്റഫിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഓടി രക്ഷപ്പെടാൻ അവസരമൊരുക്കിയെന്നും KSU സംസ്ഥാന പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. SFI ഇത്തരം വില കുറഞ്ഞ സമീപനങ്ങളിൽ നിന്നും പിന്മാറണമെന്നും ഡിസോൺ കലോത്സവം ഭംഗിയായി പൂർത്തിയാക്കുമെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. അതിനിടെ പുറത്തുവന്ന മറ്റൊരു വാർത്ത കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിന് പിന്നിൽ SFI നേതാക്കളാണെന്ന് MSF ആരോപിച്ചു എന്നതാണ്. SFI nursing സംഘടനയായ KGSNAയുടെ സംസ്ഥാന പ്രസിഡന്റും SFI Wandoor local committee ഭാരവാഹിയുമായ അഖിൽ രാജ് ഉൾപ്പെടെ 5 പ്രതികളും SFI നേതാക്കളും പ്രവർത്തകരുമാണെന്ന് MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz അഭിപ്രായപ്പെട്ടു. അധാർമികതയുടെ ആൾക്കൂട്ടമായി SFI മാറുമ്പോൾ മനുഷ്യത്വം മരവിച്ച പ്രവർത്തകരുള്ള ഒരു സംഘമായി SFI രൂപമാറ്റം സംഭവിക്കുന്നതിൽ അത്ഭുതമില്ല. സിദ്ധാർത്ഥ് കൊലപാതകത്തിൽ പ്രതികളായ SFI നേതാക്കളെ സംരക്ഷിക്കാൻ ശ്രമിച്ചതുപോലുള്ള നീക്കം ഈ വിഷയത്തിൽ CPM SFI നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകരുതെന്നും MSF ആവശ്യപ്പെട്ടു. കുട്ടനാട് MLAക്കെതിരെ CPM ജില്ലാ സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം. പ്രതിരോധിക്കാനാകാതെ NCP. Kuttanad MLA Thomas K തോമസിനെതിരെ CPM Alappuzha ജില്ലാ സെക്രട്ടറി R Nasar നടത്തിയ രൂക്ഷ വിമർശനത്തിൽ പ്രതികരിക്കാനാകാതെ NCP ജില്ലാ കമ്മിറ്റി. കുട്ടനാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ MLAക്ക് കഴിയുന്നില്ലെന്നും NCPയിലെ തർക്കം വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുവെന്നാണ് നാസർ പറഞ്ഞത്. എന്നാൽ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ ഒരാൾ പോലും ഇതിനെതിരെ NCPയിൽ നിന്നും പ്രതികരിച്ചിട്ടില്ല. നാസർ പറഞ്ഞത് തെറ്റാണെന്നും ഏകോപനത്തിൽ വീഴ്ചയില്ലെന്നും തോമസ് കെ തോമസ് മറുപടി പറഞ്ഞെങ്കിലും പിന്തുണയ്ക്കാൻ ആരും തയ്യാറായില്ല. ജില്ലാ കമ്മിറ്റി ഓഫീസ് തുറക്കാൻ പോലും കഴിയാത്ത വിധം തമ്മിലടിയിലാണ് NCP Alappuzha ജില്ലാ ഘടകം.